കേരളത്തിലെ ദൃശ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മീഡിയയുടെ ഒരു ഇരട്ടത്താപ്പ് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ രസകരമാണ് പല ഇരട്ടത്താപ്പുകളും എന്നുള്ളതാണ്. കാരണം ഇവർ മുന്നോട്ട് വയ്ക്കുന്നൊരു യാർഡ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ലോജിക്ക് അത് തീർത്തും പരിഹാസ്യമായിട്ടൊക്കെയാണ് നമുക്ക് തോന്നാറ്. പ്രത്യേകിച്ച് ഈ മെയിൻ സ്ട്രീം മീഡിയ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന വിഭാഗക്കാരാണ് ഇത്തരം ഇരട്ടത്താപ്പ് തുടർച്ചയായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചക്കിടെയൊക്കെ ഒരുപാട് സംഭവവികാസങ്ങൾ ഇതുപോലെ നമുക്ക് ചൂണ്ടിക്കാട്ടാനുണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് തോന്നിയത് ഇപ്പം ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമായിരുന്നു. ബംഗാളിലെ പ്രമുഖ ബി ജെ പി നേതാവും ഉത്തർ മാൾഡയിലെ എം പിയുമായ ഖഗേൻ മുർമു എന്ന് പറയുന്ന അറുപത്തഞ്ചുകാരനായ നേതാവിന് നേരെ ഒരു വലിയ അറ്റാക്കാണ് ജയ്പാൽഗുഡിയിൽ വെച്ചുണ്ടായത്. അദ്ദേഹം പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് നേരെ അറ്റാക്ക് ഉണ്ടാവുകയാണ് ഉണ്ടായത്. സാരമായുള്ള പരുക്കുണ്ട്, സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. തലയോട്ടിക്കൊക്കെ ക്ഷതമുണ്ടെന്നുള്ള എക്സ്റേ റിപ്പോർട്ട്സൊക്കെ വന്നിരുന്നു. മുഖത്ത് ഒന്നിലധികം പരിക്കുകളുണ്ട്. സ്വാഭാവികമായിട്ടും ചോരയൊലിച്ച് നിൽക്കുന്ന ഒരു ഖഗേൻ മുർമുവിൻ്റെ ദൃശ്യം വളരെ ഭീതിജനകമായ ഒരു സംഭവം തന്നെയായിരുന്നു. ബംഗാളിലെ ഒരു നിയമവാഴ്ചയുടെ അവസ്ഥ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും, എനിക്ക് തോന്നുന്നത് ജനം ടി വി ഒക്കെ ഒഴിച്ചുള്ള മറ്റ് മാധ്യമങ്ങളെല്ലാം കൊടുത്തത് ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയായിരുന്നു. അതായത് പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പോയ ബി ജെ പി എം പിയെ ജനങ്ങൾ കല്ലെറിഞ്ഞ് ഓടിച്ചു. ഇതായിരുന്നു ടൈറ്റിൽ ഉൾപ്പെടെ വന്നിരുന്നത്. ഇതാണ് കേരളത്തിലെ ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. സത്യത്തിൽ ആ സംഭവം എന്ന് പറഞ്ഞാൽ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണമായിരുന്നു. തൃണമൂൽ പ്രവർത്തകരാണ് ഖഗേൻ മുർമു എന്ന് പറയുന്ന നേതാവിനെ രണ്ട് വട്ടം എം പി ആയ, മൂന്ന് തവണ എം എൽ എ ആയ മുൻ സി പി എം നേതാവായ ഖഗേൻ മുർമുവിനെ നേരെ അറ്റാക്ക് അഴിച്ചുവിട്ടത്. പിന്നീട് തൃണമൂൽ പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തു. ആ ഒരു ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മമതാ ബാനർജി തന്നെ പരോക്ഷമായെങ്കിലും അത് സമ്മതിച്ചിരുന്നു. അപ്പോൾ ഇതാണ് സാഹചര്യം. ശരിക്കും അവിടെ റിലീഫ് മെറ്റീരിയലുമായിട്ട് പോയതാണ് ഖഗേൻ മുർമുവും അതുകൂടാതെ മറ്റൊരു എം എൽ എ ആയ ശങ്കർ ഘോഷും. ബി ജെ പിക്കാരായ രണ്ട് പ്രമുഖ നേതാക്കളാണ്. അവർക്ക് നേരെയാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ രീതിയിൽ അറ്റാക്ക് ചെയ്തത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇതാണ് വിഷയം. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഖഗേൻ മുർമു എന്ന് പറയുന്നത് ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ഒരു എം പി ആണ്. അദ്ദേഹം ബംഗാളിലെ തന്നെ പ്രമുഖനായ ഒരു ആദിവാസി നേതാവാണ്. സാന്താൾ വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. നമ്മുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമുവിൻ്റെയൊക്കെ ആ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആദിവാസി ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന് നേരെയാണ് ഈ രീതിയിലുള്ളൊരു അറ്റാക്ക് നടന്നത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ പരിഹസിക്കുന്ന രീതിയിലാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. ഇതേ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് സംഭവിക്കുന്നു. ഒരു പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരു എം പി, ഒരു ആദിവാസി എം പി, ഈ രീതിയിൽ അല്ലെങ്കിൽ ഒരു ദളിത് എം പി ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ വാർത്ത? അന്ന് രാത്രി മിക്കവാറും എല്ലാ ചാനലുകളിലും ഇത് ചർച്ചയായിരിക്കും. കാരണം ബി ജെ പിയുടെ ഭരണത്തിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദളിതുകൾക്ക് നേരെ അറ്റാക്ക് നടക്കുന്നു, അല്ലെങ്കിൽ അധസ്ഥിത വിഭാഗക്കാർക്ക് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ നെറേറ്റീവ്സ് കൊണ്ടുവരും. അപ്പം ഇതാണ് കേരളത്തിലെ ഒരു സാഹചര്യം. അതായത് ഒരു പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രമുഖ നേതാവിനെ അറ്റാക്ക് ചെയ്തപ്പോൾ, രാഷ്ട്രീയ വൈരത്തിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്തപ്പോൾ അതിനെപ്പോലും പരിഹാസ്യമായ രീതിയിൽ, അതായത് വേറൊരു നെറേറ്റീവ് കൊണ്ടുവന്നിട്ട് വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പം ഇത് തീർത്തും ഒരു ജേർണലിസം അല്ല ഈ സംഭവം. ഇതിനെ ജേർണലിസം എന്നല്ല നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇങ്ങനെ അജണ്ട വെച്ച് പൊളിറ്റിക്കൽ പാർട്ടീസിന് വേണ്ടി വാർത്ത ചെയ്യുന്ന ചാനലുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഭീതിജനകമായ ഒരു കാര്യം. പിന്നെ മറ്റൊരു സംഭവം കൂടി ഇതിനൊപ്പം പറയേണ്ടതുണ്ട്. അതായത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തെലങ്കാനയിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അത് വലിയ രീതിയിലൊന്നും ആഘോഷിച്ചിട്ടില്ല, വലിയ വാർത്തയായിട്ടൊന്നും കൊടുത്തില്ല. ചെറിയ കട്ടിങ്സൊക്കെ ആയിട്ട് ചില പത്രങ്ങളിലും പിന്നെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കണ്ടു. അത് പൊന്നം പ്രഭാകർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, തെലങ്കാനയിലെ കോൺഗ്രസ് നേതാവും മന്ത്രിയുമാണ്, ഗതാഗത മന്ത്രിയും പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയൊക്കെയാണ്. അപ്പോൾ പൊന്നം പ്രഭാകർ തൻ്റെ മന്ത്രിസഭയിലെ തന്നെ സഹപ്രവർത്തകനായ മറ്റൊരു മന്ത്രിയെ, അഡലൂരി ലക്ഷ്മൺ കുമാർ എന്ന് പറയുന്ന ഒരു ദളിത് മന്ത്രിയെ അധിക്ഷേപിച്ച ഒരു വാർത്തയായിരുന്നു. അതായത് അദ്ദേഹം വൈകി വന്നു ഒരു ഇലക്ഷൻ പ്രോഗ്രാമിന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അഡലൂരി ലക്ഷ്മണനെ, എസ് സി വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി ക്ഷേമ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഇദ്ദേഹം പരാമർശിച്ചത് പോത്തെന്നാണ്. അതായത് അദ്ദേഹത്തെ അധിക്ഷേപിച്ചു പോത്തെന്ന് വിളിച്ചിട്ട്, യാതൊരു മൂല്യവുമില്ലാത്ത അല്ലെങ്കിൽ വിലയില്ലാത്തൊരു ജീവിതമാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇദ്ദേഹം ഇതിങ്ങനെ ആങ്കർ കാരണം പറഞ്ഞതാണ്, പക്ഷെ അത് മൈക്രോഫോൺ ഓൺ ആയതുകൊണ്ട് പുറത്തു വന്നു എന്നുള്ളതാണ്. അതായത് ഒരു മന്ത്രിസഭയിലെ ഒരു സഹപ്രവർത്തകനെയാണ് ഈ രീതിയിൽ ഒരു കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് അധിക്ഷേപിച്ചിരിക്കുന്നത്. അതും രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്യുന്ന സ്നേഹത്തിൻ്റെ കട നിലനിൽക്കുന്ന തെലങ്കാനയിലാണ് ഇത്. തെലങ്കാനയിൽ ഈ ഒരു സംഭവം ഉണ്ടായി, ഓക്കെ. പക്ഷേ ഇത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയൊന്നും ആയിട്ടില്ല. സ്വാഭാവികമായിട്ട് ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ജാതീയമായിട്ടുള്ള സംഘർഷങ്ങൾ, പീഡനങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായാൽ ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം ബി ജെ പി ആണെങ്കിൽ എല്ലാവരും വാളെടുത്തിറങ്ങും. കാരണം ഒറ്റപ്പെട്ട സംഭവങ്ങളെ പോലും പർവ്വതീകരിക്കുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകാറ്. അപ്പം അതാണ് സാഹചര്യം. ഗതാഗത മന്ത്രിയായ ഈ പൊന്നം പ്രഭാകർ അധിക്ഷേപിച്ച അഡലൂരി ലക്ഷ്മൺ എന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ട മന്ത്രി ശരിക്കും മഡിഗ എന്ന് പറയുന്ന കാസ്റ്റിൽ നിന്നുള്ള ഒരാളാണ്. മഡിഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ കമ്മ്യൂണിറ്റി കൂടിയാണ്. അപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവിനെയാണ് ഇത്ര നിന്ദ്യമായ ഭാഷയിൽ അധിക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതേ സംഭവം ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്താണെങ്കിൽ, അതായത് ഒരു ബി ജെ പി മന്ത്രി മറ്റൊരു മന്ത്രിയെ ജാതീയമായി അധിക്ഷേപിക്കുകയാണെങ്കിൽ ഇവിടെ വലിയ ചർച്ചയായിരിക്കും, വലിയ വാർത്തയായിരിക്കും. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ബി ജെ പിയിൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ ഈ നെറേറ്റീവ്സ് ഇങ്ങനെയാണല്ലോ കൊണ്ടുവരിക, ഫേക്ക് നെറേറ്റീവ്സ്. പിന്നെ മറ്റൊരു കാര്യം ഇതിനൊപ്പം അവസാനമായിട്ട് പറയാനുള്ളത്, അതായത് ബി ജെ പി എന്ന് പറയുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ S C, S T, O B C വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. നിലവിലെ മന്ത്രിസഭ തന്നെ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ S C, S T, O B C വനിതാ റെപ്രസെൻറ്റേഷൻ ഉള്ള ഒരു മന്ത്രിസഭയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രാതിനിധ്യം സാമൂഹികമായിട്ട് എല്ലാവർക്കും തുല്യത ലഭിക്കുന്ന ഒരു മന്ത്രിസഭ കൂടിയാണ്. പിന്നെ നമ്മളിപ്പം നമ്മുടെ ഭരണചക്രം കൈയാളുന്ന മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളിലേക്ക് പോവുകയാണെങ്കിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമു, അവർ സന്താൽ വിഭാഗത്തിൽ നിന്നുള്ള, അതായത് ഒരു ആദിവാസി വനിതയാണ് ഇന്ത്യയുടെ ഇപ്പം പ്രസിഡന്റായിട്ട് നിൽക്കുന്നത്. വൈസ് പ്രസിഡന്റായിട്ടുള്ള C P Radhakrishnan O B സിക്കാരനാണ്. നമ്മുടെ പ്രധാനമന്ത്രി പിന്നാക്കക്കാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതാണ് സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ച്. അതുമാത്രമല്ല, ബി ജെ പിയിലെ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മൂന്ന് ഷെഡ്യൂൾഡ് ട്രൈബ്, അതായത് ആദിവാസി വിഭാഗക്കാരായ മുഖ്യമന്ത്രിമാരെ കാണാൻ സാധിക്കും. ഒഡീഷയുടെ മുഖ്യമന്ത്രിയായ മോഹൻ മാഞ്ചി, ഛത്തീസ്ഗഡിലെ വിഷ്ണുദേവ് സായ്, പിന്നെ അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡു. പിന്നെ രണ്ട് ഒ ബി സി മുഖ്യമന്ത്രിമാർ നിലവിൽ ബി ജെ പിക്കുണ്ട്. ഹരിയാനയിലെ മുഖ്യമന്ത്രിയായ നായിബ് സിംഗ് സെയ്നി, പിന്നെ അതുകൂടാതെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായ മോഹൻ യാദവ്. അതുകൂടാതെ തന്നെ ബനിയ ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ നിന്നും എല്ലാ വിഭാഗത്തിൽ നിന്നും, ബ്രാഹ്മിൺ വിഭാഗത്തിൽ നിന്നും, അതുകൂടാതെ താക്കൂർ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽ നിന്നും, അതായത് സമൂഹത്തിലെ എല്ലാ ശ്രേണിയിൽ നിന്നുള്ള നേതാക്കളെ ഉൾക്കൊള്ളിച്ച് അല്ലെങ്കിൽ ഇത്തരം നേതാക്കൾക്ക് അവസരം കൊടുക്കുന്നൊരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇപ്പം ഈ ഫേക്ക് നെറേറ്റീവ്സ് ഒന്നും അധികാലം മുന്നോട്ട് പോകില്ല. കാരണം ബി ജെ പി ഇന്ന് അധികാരത്തിലിരിക്കുന്നതും ഇപ്പോൾ തുടർച്ചയായിട്ട് അധികാരത്തിൽ വരുന്നതെല്ലാം ഈ പറയുന്ന O B C, S C വോട്ടുകളുടെ ഒരു പിൻബലത്തിൽ കൂടിയാണ്. കാരണം വലിയ തോതിലുള്ള പിന്തുണയാണ് ബി ജെ പിക്ക് O B C, S C, S T വിഭാഗക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ കുറേ കള്ളത്തരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നല്ലാതെ ഇതും അധികം വൈകാതെ കേരളത്തിലും എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.